ഗൈസ്, രാവിലെ തന്നെ അത്തച്ചമയം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങുകയാണ്. ആദ്യം നിശാൽ വരുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ കളക്ഷൻ കാണുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തീരെ പെട്ടെന്ന് റെഡിയായുണ്ടോ. ബൈക്കായിട്ട് കുറച്ച് ദൂരം ചെന്നാൽ തന്നെ പോലീസുകാർ തടഞ്ഞിട്ട് പറഞ്ഞു ബൈക്ക് ഇവിടെ വെച്ചിട്ട് നടന്നു പോകാനെന്ന് പറഞ്ഞു. വഴിയൊക്കെ പോലീസുകാർ ബ്ലോക്ക് ചെയ്തേക്കാണ്. വരുന്നവർക്കെല്ലാം വിശരം എടുക്കുന്നുണ്ട്, മാർക്കറ്റിംഗ്. എന്തായാലും ഞങ്ങൾ ലേറ്റായിട്ടില്ല, പുലിയും വേട്ടക്കാരനൊക്കെ റെഡിയാവുന്നതേ ഉള്ളൂ. തെയ്യം എന്തായാലും നേരത്തെ ഒരുങ്ങി റെഡിയായി നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ ജയറാമേട്ടൻ്റെ കുറച്ച് പ്രസംഗമൊക്കെ കേട്ടു. പ്രസംഗത്തിൽ പിഷാരടിയെ തോപ്പിക്കാൻ എന്തായാലും ആർക്കും കഴിയത്തില്ല. കയ്യടി ഫുള്ള് പുള്ളിയാണ് മേടിച്ചത്.
പ്രസംഗത്തിന് ഏറ്റവും നീളം കുറയ്ക്കുന്നവർക്ക് നല്ല കൈയടി കിട്ടുന്നതായിട്ടൊരു ട്രെൻഡ് ഞാൻ മനസ്സിലാക്കി. അത് അവിടെ ഇരുന്നുകൊണ്ട് അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കുന്നില്ല.
സെലിബ്രിറ്റീസിനെല്ലാം കസേരയും പാവപ്പെട്ട മാവേലി ഇത് കുടയും പിടിച്ച് സ്റ്റേജിൽ നിൽക്കുന്നു. അങ്ങനെ ജയറാമേട്ടൻ ഫ്ലാഗ് ഓഫ് ചെയ്തു. ഫ്ലാഗ് ഓഫ് ചെയ്തപ്പോൾ തന്നെ എല്ലാ ഘോഷയാത്രകളും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മാവേലി സ്റ്റേജിൽ നിന്ന് നാട്ടുകാരെ അനുഗ്രഹിക്കാൻ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഓണത്തിനകത്ത് കൃഷ്ണനെത്തിയിട്ടുണ്ട്. പിന്നെ ശിവൻ ദേ പാർവതിയോട് പറയുന്നുണ്ട്, ദേ വീഡിയോ എടുക്കുന്നു, നോക്ക് നോക്കുന്നു. ഇവൻ വെറൈറ്റി ആയിരുന്നു കേട്ടോ. ഇവൻ്റെ ഒരു കോൺസെപ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. മരം പ്രകൃതിയുടെ വരദാനം, മരങ്ങൾ സംരക്ഷിക്കൂ, പുതിയ തലമുറയ്ക്ക് ശുദ്ധമായ ഓക്സിജൻ നൽകൂ. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് നിന്നൊരു സെൽഫി എടുക്കുന്നതിൽ കാണിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ നിൻ്റെ കോൺസെപ്റ്റ് കൊള്ളാം. അപ്പോൾ അവൻ എന്നോട് മലയാളം മാലും നെഹിന്ന്.
അടിപൊളി.
പിന്നെ കുട്ടിപ്പുലികളൊക്കെ റെഡിയായി നിൽപ്പുണ്ട്. ദേ ഈ ബോഡി ഗാർഡൊക്കെ ആയിട്ട് നിൽക്കുന്ന എമ്പുരാനിലെ മഞ്ജു വാര്യറാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇത് മഞ്ജു വാര്യർ അറിയുമ്പോഴുള്ള അവസ്ഥയൊന്ന് ആലോചിച്ചേ. എമ്പുരാനിലെ മാസ് സീനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആ സൈഡിൽ നിൽക്കുന്ന ബോഡി ഗാർഡ് സായിദ് മസൂദ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഇതൊക്കെ അവിടുത്തെ തന്നെ സ്കൂളിലെ കുട്ടികളാണ്, അവരെ അവതരിപ്പിച്ചൊരു പരിപാടികളാണ് ഇതൊക്കെ. നമ്മുടെ നാട്ടിലേക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദേ ഈ സംഭവമാണ്. ഇവിടുത്തെ ഫ്ലോട്ടുകളൊക്കെ വെറുതെ ഇല്ലേ പാവകളുടെ നനങ്ങുന്ന പോലെ അനങ്ങുന്ന സംഭവങ്ങളല്ല, എല്ലാം മനുഷ്യർ തന്നെയാണ്. ഓരോ ആൾക്കാർ തന്നെ ഓരോ തീം സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ലോറിയുടെ മേളിൽ കയറി നിൽക്കുന്ന ഒരു സെറ്റപ്പായിരുന്നു ഫ്ലോട്ടെല്ലാം. അങ്ങനെ പല വെറൈറ്റി ഫ്ലോട്ട്സ് ഉണ്ടായിരുന്നു. ദേ ഇതിലൊക്കെ ദേ ആ മീൻ വരെ ഒറിജിനൽ കേട്ടോ. വെറുതെ കുറേ ബി ജി എം ഇട്ട് പാവകൾ പോലെ കിടന്ന് അനങ്ങുന്നതിൽ എന്നുള്ളത് എന്തുകൊണ്ടും ഇത് തന്നെയാണ്. ദൈവം മാവേലി ചവിട്ടി താക്കുക എയറിൽ നിന്ന്. ഇതാരാ എ പി ജെ എന്ന് തോന്നുന്നു റോക്കറ്റ് നിക്ഷേപത്തിന് നിൽക്കുന്നത്. അങ്ങനെ മനുഷ്യന്മാരുടെ തന്നെ കുറേ ഫ്ലോട്ട് ഉണ്ടായിരുന്നു. ഞാനതെല്ലാം ഒന്ന് കാണിക്കാം. അപ്പോൾ അത്രയുള്ളായിരുന്നു ഗൈസ് അത്തച്ചമയത്തിലെ പരിപാടികൾ. ഇനി രാത്രി വല്ലതും ഉണ്ടോയെന്നറിയില്ല, നാളെ കാണാം. Okay, bye.